Mangattidam ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, ICDS, health food എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്തിലെ 34 അംഗൻവാടിയിലെ കുട്ടികൾക്ക് പോഷക സമൃദ്ധി മിഷൻ പദ്ധതിയുടെ ഭാഗമായി മൈക്രോ ഗ്രീൻ പദ്ധതി നടപ്പിലാക്കി. അയ്യപ്പന്തോട് അംഗൻവാടിയിൽ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സന്ധ്യാലക്ഷ്മി മുളപ്പിച്ച ചെറുപയർ കുട്ടികൾക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു.
മൈക്രോ ഗ്രീൻ എന്ന് പറയുമ്പോൾ ധാന്യങ്ങൾ മുളപ്പിച്ച് അതിന്റെ രണ്ടിലകൾ വരുന്ന ആ പോഷക സമൃദ്ധിയിൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വിറ്റാമിൻ A, C, K, E എന്നീ വിറ്റാമിനുകൾ കൂടി ലഭിക്കുന്ന തരത്തിലേക്ക് കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് കൃഷിഭവന്റെയും ഫുഡിന്റെയും ഭാഗമായിട്ട് ഈ പദ്ധതി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബിബിൻ അധ്യക്ഷത വഹിച്ചു. മാങ്ങാട്ടിടം മെഡിക്കൽ ഓഫീസർ ശ്രീജ ചാളിൽ മുഖ്യ അതിഥിയായിരുന്നു. കൃഷി ഓഫീസർ അഖില കെ പദ്ധതി വിശദീകരണം നടത്തി. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കലാവതി, മെമ്പർമാരായ C K Sheena, N K Sajan, Shabna, Kavitha, Rashmi, Chandrika, Abdul Khader, Ajishna, Sajith, ICDS supervisor Jincy George, കൃഷി അസിസ്റ്റന്റുമാരായ കെ വിജേഷ്, ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Samagra news, Kuthuparamba.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
അച്ഛാ.
ഹൃദയമറിയുന്ന ബന്ധങ്ങൾക്ക് പരിശുദ്ധമായ പൊൻതിളക്കം. AJ Gold and Diamonds, City Centre, Iritty, Liva Centre, Kuthuparamba.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?